ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണകീർത്തനം ശക്തമാനസം ഭരണലോലുപം നർത്തനാലസം അരുണഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
നമസ്കാരം പ്രിയമുള്ളവരെ. ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ സ്വാമി ദർശനത്തിനായിട്ട് വ്രതമെടുത്ത് ഇരുമുടിക്കെട്ടുമായി പോകുന്ന സന്ദർഭമാണിത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഈ ശബരിമല യാത്രയുമായി ബന്ധപ്പെട്ട് ചില തൽപര കക്ഷികൾ ചില പല പ്രകാരത്തിലുള്ള തടസ്സങ്ങൾ ഉന്നയിച്ചിരുന്നു. സ്ത്രീ പ്രവേശനം എന്നൊരു വിഷയം ഉന്നയിച്ചാണ് കോലാഹലങ്ങൾ അവിടെ ഉണ്ടാക്കിയത്. നമുക്കെല്ലാവർക്കും അറിയാം, ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ സ്ത്രീകളുടെ പ്രവേശനത്തിന് ഒരു തടസ്സവുമില്ല. പക്ഷേ യുവതിമാർ അവിടെ പോകാറില്ല. അതിന് കാരണവുമുണ്ട്. പത്ത് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളും അൻപത് വയസ്സിന് മുകളിലുള്ള അമ്മമാരുമാണ് ശബരിമലയിൽ പോവുക. അതുകൊണ്ട് സ്ത്രീ പ്രവേശനത്തിന് അവിടെ തടസ്സമുണ്ട് എന്ന് പറയുന്നത് അർത്ഥശൂന്യമാണ്. സ്ത്രീകൾ അവിടെ വരുന്നു, അവരെ മാളികപ്പുറത്തമ്മ എന്നാണ് ഭക്തജനങ്ങളെല്ലാവരും പറയുക. ഓരോ വർഷവും അനേക ലക്ഷം മാളികപ്പുറത്തമ്മമാരാണ് അവിടെ വന്ന് ഭഗവാനെ ദർശിച്ച് ഭഗവാനെ സമാശ്രയിക്കുന്നത്.
അവിടെ യുവതിമാർ പോകാറില്ല. അത് നൂറ്റാണ്ടുകളായിട്ട് നമ്മുടെ നാട്ടിൽ നിലനിന്ന് വരുന്ന സവിശേഷമായിട്ടുള്ള ആചാരമാണ്. ആ ആചാരം വെറുതെ ഉണ്ടായതല്ല. അതിന് തന്ത്രശാസ്ത്രപരമായും മന്ത്രശാസ്ത്രപരമായും അതേപോലെ തന്നെ രാജയോഗ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടും വേദാന്ത ശാസ്ത്രവുമായി ബന്ധപ്പെട്ടും കാരണമുണ്ട്. നൂറ്റാണ്ടുകൾ മുമ്പ് എല്ലാവർക്കും അതറിയുമായിരുന്നു. അതുകൊണ്ടാണ് അന്നത്തെ മുത്തശ്ശിമാരും അമ്മമാരും എല്ലാവരും പത്ത് വയസ്സിന് ശേഷം അമ്പത് വയസ്സിന് മുമ്പിൽ അവിടെ പോകണ്ട എന്ന് വച്ചത്. പത്ത് വയസ്സിന് മുമ്പ് പോകാം, അൻപത് വയസ്സിന് ശേഷവും പോകാം. അങ്ങനെ യുവതിമാര് അവിടെ പോകാത്തത് അവരുടെ സ്വന്തം തീരുമാനത്താലാണ്. അതിന് കാരണമുണ്ട്. ആ കാരണത്തെക്കുറിച്ചാണ്, അതിൻ്റെ ശാസ്ത്രീയതയെക്കുറിച്ചാണ് നേരത്തെ പറഞ്ഞത്. ആ കാരണം വിസ്മൃതമായി പോയി. പക്ഷേ എങ്കിലും യുവതിമാരവിടെ പോവില്ല എന്നുള്ളത് ആചാരമായി ഇന്നും തുടരുന്നു. യുവതിമാരെ മലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പല ആളുകളും ചേർന്ന് പല ലക്ഷ്യങ്ങളോടുകൂടി പല കോലാഹലങ്ങൾ സൃഷ്ടിച്ചു. ആ അവസരത്തിൽ അതിനെതിരെ ചെറുത്ത് നിന്നത് നമ്മുടെ നാട്ടിലെ അമ്മമാരും സഹോദരിമാരുമാണ്. അവർ അയ്യപ്പസ്വാമിയുടെ നാമമന്ത്രം ചൊല്ലിക്കൊണ്ട് ഭജനഘോഷയാത്രകൾ നടത്തി. കേരളത്തിൻ്റെ തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെ അവർ ഒരുമിച്ചൊരു സന്ധ്യാസമയത്ത് നിലവിളക്ക് കൊളുത്തി നിന്നു. ഒരു വലിയ മനുഷ്യ ഹാരം തന്നെ, ചങ്ങല എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നില്ല, ചങ്ങലയല്ലത്, ഒരു മനുഷ്യഹാരം തന്നെ, പൂജാഹാരം തന്നെ അവർ നിർമ്മിച്ചു. അങ്ങനെ കേരളത്തിലെ സംസ്കാരം ഉൾക്കൊണ്ടിരിക്കുന്ന നമ്മുടെ അമ്മമാരും സഹോദരിമാരും അന്ന് തൽപരകക്ഷികളുടെ ഗൂഢതന്ത്രങ്ങൾക്കെതിരെ ശരണമന്ത്രഘോഷത്താൽ ചെറുത്തു നിന്നവരാണ്. ഇതിൻ്റെ യുവതിമാർ അവിടെ പോകാത്തതിൻ്റെ ശരിയായ കാരണം എല്ലാവർക്കും അറിയേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരുസ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ പഠിപ്പിച്ചു തന്ന വിവിധങ്ങളായിട്ടുള്ള വേദാന്തശാസ്ത്രത്തിൻ്റെയും തന്ത്രശാസ്ത്രത്തിൻ്റെയും മന്ത്രശാസ്ത്രത്തിൻ്റെയുമെല്ലാം അറിവുകളെ ഒരുമിച്ച് കൂട്ടിവെച്ച് നോക്കിയപ്പോഴാണ് അത് തെളിഞ്ഞു കിട്ടിയത്. സ്വാമി തൃപ്പാദങ്ങൾ എനിക്ക് കെട്ടുമുറുക്കി തന്നിട്ടുണ്ട്.
ആ കെട്ടെടുത്ത് ശിരസിൽ വെച്ച് തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സ്വാമി തൃപ്പാദങ്ങളും കെട്ടെടുത്ത് ശബരിമലയിലേക്ക് പോയി. അവിടെ പതിനെട്ടാം പടി സ്വാമി തൃപ്പാദങ്ങളോടൊപ്പം കയറി ഭഗവാനെ ദർശനം നടത്തുവാൻ ഉള്ളതായ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ആ കാലത്തൊന്നും ഈ പ്രകാരത്തിൽ ഒരു കുത്സിത ശ്രമം ഉണ്ടായില്ല. പക്ഷേ അടുത്ത കാലത്താണ് സ്വാമിജിയുടെ സമാധി കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരം പ്രശ്നങ്ങളുണ്ടായത്. അന്ന് ചില രാഷ്ട്രീയ കോണുകളിൽ നിന്നിട്ട് അത്തരം ഒരു നീക്കമുണ്ടായിരുന്നെങ്കിൽ സ്വാമിജി ഉടനെ തന്നെ കൃത്യമായ കാരണം അപ്പോൾ ശക്തമായി പറയുമായിരുന്നു. പക്ഷേ സ്വാമിജിയുടെ മഹാസമാധിക്ക് ശേഷമാണല്ലോ ഇതൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ കാരണം അയ്യപ്പസ്വാമിയെയും സ്വാമിജിയെയും ധ്യാനിച്ചുകൊണ്ട് ഞാൻ ചിന്തിച്ചപ്പോൾ, സ്വാമിജി തന്ന അറിവുകൾ കൂട്ടിവെച്ച് ചിന്തിച്ചപ്പോൾ കൃത്യമായി അതിനുള്ള കാരണം കണ്ടെത്താനായി. ആ കാരണം ഞാനൊരു ലേഖനത്തിൻ്റെ രൂപത്തിൽ എഴുതിയിട്ടുണ്ട്. വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ മാസികയായിട്ടുള്ള ഹിന്ദു വിശ്വയിൽ അതിൻ്റെ ഈ ലക്കം നവംബർ മാസത്തെ ലക്കത്തിൽ അത് അച്ചടിച്ച് വന്നിട്ടുമുണ്ട്. യുവതിമാർ മല ചവിട്ടാത്തതിന് കാരണമാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ഈ മാസത്തിലെ നവംബർ മാസത്തിലെ ഹിന്ദു വിശ്വയിലെ ആദ്യത്തെ ലേഖനം അയ്യപ്പൻ പരമാത്മസ്വരൂപൻ എന്ന ശീർഷകത്തിലുള്ള ആദ്യത്തെ ലേഖനം, അത് യുവതിമാർ മല ചവിട്ടാത്തതിന് ഉള്ള കാരണത്തെ നമ്മുടെ മുന്നിൽ വേദാന്തശാസ്ത്രത്തിൻ്റെയും തന്ത്രശാസ്ത്രത്തിൻ്റെയും മന്ത്രശാസ്ത്രത്തിൻ്റെയും അതേപോലെ തന്നെ തച്ചുശാസ്ത്രത്തിൻ്റെയും യോഗശാസ്ത്രത്തിൻ്റെയും വെളിച്ചത്തിൽ വളരെ ലളിതമായി ചുരുങ്ങിയ വാക്കുകളിൽ കൃത്യമായിട്ട് അവതരിപ്പിക്കുന്നു. ഇത് എല്ലാവരും അറിയണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ആണ് അത് പ്രകാശിപ്പിച്ചത്. വിശ്വ ഹിന്ദു പരിഷത്ത് വളരെ സന്തോഷത്തോടുകൂടി അത് പ്രകാശിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് വളരെയേറെ ഉത്സാഹത്തോടുകൂടി, വിജയ് തമ്പി സാറ് വളരെയേറെ ഉത്സാഹത്തോടു കൂടിയിട്ട് അത് പ്രകാശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഉത്സാഹിക്കുകയും പ്രവർത്തിക്കുകയും അങ്ങനെ അത് പ്രകാശിപ്പിക്കുകയും ചെയ്തു. എല്ലാവരും ഈ മാസത്തെ നവംബർ മാസത്തെ ഹിന്ദു വിശ്വ അവിടെ നിന്നിട്ട് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഓഫീസിൽ നിന്നിട്ട് വരുത്തി അത് വായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ നാട്ടുകാരെല്ലാവരും അറിയേണ്ടതാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ ടി വി ചാനലുകളിൽ ഇരുന്നു കൊണ്ട് പലരും പല പ്രകാരത്തിലുള്ള അബദ്ധങ്ങൾ പറയുകയും വളരെയേറെ ആക്ഷേപങ്ങൾ അതിക്രമങ്ങളൊക്കെ ഉന്നയിക്കുകയും ഒക്കെ ചെയ്തു. അതിനെല്ലാം കൃത്യമായ മറുപടി കൃത്യമായ പരിഹാരം അത് ഈ ലേഖനത്തിനകത്തുണ്ട്. ഈ ലേഖനം വായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്ന് മാത്രമല്ല, ഇതിൻ്റെ തൊട്ട് പിന്നാലെയായിട്ട് അധ്യാത്മ ശബരീശ്വരം എന്ന തലക്കെട്ടിലൊരു പുസ്തകവും ഞാൻ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഇപ്പോഴത് ഡി ടി പി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ആചാര അനുഷ്ഠാനങ്ങളുടെയും അവിടെയുള്ള പൂജാക്രമങ്ങളുടെയും എല്ലാറ്റിൻ്റെയും ആധ്യാത്മികമായ അർത്ഥതലം വിശദീകരിക്കുന്നതായ പുസ്തകം. ആ പുസ്തകത്തിനകത്ത് ഈ കാര്യവും വളരെ വിശദമായി പറയുന്നുണ്ട്. അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ അവിടുത്തെ പൂജാക്രമങ്ങളുടെ ആധ്യാത്മികമായ തലത്തിലേക്ക് കടന്നു ചെല്ലുമ്പോഴാണ് യുവതിമാർ അവിടെ പോകാത്തതിൻ്റെ കാരണം വ്യക്തമായി തീരുക. ഒന്നുകൂടി പറയട്ടെ, സ്ത്രീകൾക്ക് അവിടെ പ്രവേശനത്തിനൊരു തടസ്സവുമില്ല. നമ്മുടെ ഒരു ക്ഷേത്രത്തിലും സ്ത്രീകളുടെ പ്രവേശനം തടഞ്ഞിട്ടേയില്ല. അവിടെ യുവതിമാർ പോവില്ല. പത്ത് വയസ്സിന് മുകളിൽ അമ്പത് വയസ്സ് വരെയുള്ള യുവതിമാർ അവിടെ പോകില്ല. അതിനുള്ള വ്യക്തമായ കാരണം ആ ലേഖനത്തിൽ കാണാം. കുറേ നാളിനുള്ളിൽ അധ്യാത്മ ശബരീശ്വരം എന്നുള്ള പുസ്തകം പ്രസിദ്ധീകരിക്കും. അതിലും കാണുവാൻ സാധിക്കും. എല്ലാവരും അത് വായിക്കണമെന്നും ഈ അറിവ് എല്ലാവരിലും എത്തിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം.